വാശിയേറിയ വടംവലി മത്സരമാണ് നടക്കുന്നത്. റെഡ് സ്റ്റാർ മാപ്പിനിയും സ്പാർക്കേഴ്സും കോട്ടൂരും തമ്മിലുള്ള ആദ്യത്തെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കേരളോത്സവം 2024 വടംവലി മത്സരത്തിന്റെ ടൈറ്റ് പിടിച്ചുകൊണ്ട് റെഡ് സ്റ്റാർ മാപ്പിനി വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെഡ് സ്റ്റാർ മാപ്പിനി ഇതാ മുന്നിട്ട് നിൽക്കുന്നു. റെഡ് സ്റ്റാർ മാപ്പിനിയും സ്പാർക്കേഴ്സ് കോട്ടൂരും തമ്മിലുള്ള വാശിയേറിയ.
ശ്രീകണ്ഠപുരം നഗരസഭ കേരളോത്സവം ഡിസംബർ 7 മുതൽ 14 വരെ വിവിധ കേന്ദ്രങ്ങളിലായി പുരോഗമിക്കുകയാണ്. ശ്രീകണ്ഠപുരം നഗരസഭ കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള വടംവലി മത്സരം ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. വാശിയേറിയ വടംവലി മത്സരത്തിൽ റെഡ് സ്റ്റാർ മാപ്പിനിയെ പരാജയപ്പെടുത്തി സ്പാർക്കേഴ്സ് കോട്ടൂർ വിജയിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭ വിദ്യാഭ്യാസ sports standing committee chairperson Thresiamma Mathew വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു. നഗരസഭാ secretary TV Narayanan, VP Naseema, Josephina teacher, KT Leela എന്നിവർ സംബന്ധിച്ചു. കലാമത്സരങ്ങൾ ഡിസംബർ 14 ശനിയാഴ്ച നാളെ രാവിലെ 10 മുതൽ ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. News desk, Sreekandapuram.